പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പതിനാറാം വാക്യം ഇപ്രകാരമാണ്: അങ്ങനെ കായീൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു ഏദന് കിഴക്ക് നോദ് ദേശത്ത് ചെന്ന് പാർത്തു. ഇതാണ് വാക്യം. കായീൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു ഏദന് കിഴക്ക് നോദ് ദേശത്ത് ചെന്ന് പാർത്തു. പെട്ടെന്ന് നോക്കിയാൽ പ്രത്യേകിച്ചൊരു സാങ്കത്യവുമില്ലാത്ത ഒരു പരാമർശം മാത്രമാണ് കായീൻ എവിടെ പോയി താമസിച്ചു എന്നുള്ളത്. പക്ഷെ ശ്രദ്ധയോടെ നോക്കിയാൽ ഒത്തിരി വലിയ ആന്തരിക അർത്ഥങ്ങളുള്ള ഒരു പ്രയോഗമാണത്. ഒന്നാമത്തേത്, ആ വാക്ക് എവിടെ നിന്നാണ് കായേൻ പുറപ്പെട്ടു പോയത്? എവിടെ നിന്നാണ്? യഹോവയുടെ സന്നിധിയിൽ നിന്ന് കായേൻ പുറപ്പെട്ടു പോവുകയാണ്. ഇതെപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? ആദാ കായേന് ഹാബേലും ബലി കൊണ്ടുവന്നു. കായേന്റെ ബലി ദൈവം സ്വീകരിച്ചില്ല. ദേഷ്യം കൊണ്ട് കായേൻ ഹാബേലിനെ അടിച്ചു കൊന്നു. ദൈവം അവനെ ചോദിച്ചു. ആ സംഭവത്തിന് ശേഷം കുറ്റക്കാരനായി കായേൻ പിടിക്കപ്പെട്ടതിന് ശേഷം കായേൻ എന്ത് ചെയ്തു? യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു പോയി. എന്നിട്ട് എവിടെയാണ് ചെന്നത്? ചെന്നത് ഏദനും കിഴക്ക് ദൈവത്തിന്റെ അനുഗ്രഹ സാന്നിധ്യമില്ലാത്ത ഒരു സ്ഥലത്ത് നോദ എന്ന ദേശത്താണ്. അന്നത്തെ ഒരു ചിത്രം ഇതാണ്. ലോകത്തിന്റെ വാസയോഗ്യമായ പ്രദേശമെന്ന് പറയുന്നത് ഏദൻ തോട്ടം വരെയാണ്. ഏദൻ തോട്ടം ദൈവത്തിന്റെ തോട്ടമാണ്. ആ തോട്ടത്തിന്റെ ആണ് ഏറ്റവും കിഴക്കേറ്റം. അതിന്റെ പടിഞ്ഞാറ് വശത്താണ് മനുഷ്യന് വാസയോഗ്യമായ ഭൂമി. വാസയോഗ്യം എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ദൃഷ്ടിയിലിരിക്കുന്ന സ്ഥലം. ദൈവം കാണുന്ന സ്ഥലം എന്നുള്ള അർത്ഥത്തിലല്ല, ദൈവത്തിന്റെ അനുഗ്രഹകരമായ ദൃഷ്ടി ചെയ്യുന്ന സ്ഥലം. ആ സ്ഥലത്താണ് ആദാമും ഹവ്വയും വസിച്ചിരുന്നത്. ആദാം തോട്ടത്തിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം വസിച്ചത് തോട്ടത്തിന്റെ പടിഞ്ഞാറ് വശത്താണ്. ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? ഏത് ആ കായേൻ ആ മനുഷ്യവാസയോഗ്യമായ ഏദന് പടിഞ്ഞാറ് വശത്തുള്ള സ്ഥലത്ത് നിന്ന് മാറി ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനും അപ്പുറത്തുള്ളൊരു ദേശത്ത്, അത് ഏദൻ തോട്ടത്തിനും കിഴക്ക് ദേശത്ത്, ദൈവ സാന്നിധ്യത്തിനും അപ്പുറത്ത് സാന്നിധ്യം. ഇപ്പൊ ദൈവ സാന്നിധ്യം എല്ലായിടത്തും ഇല്ലേ എന്ന് ചോദിച്ചാൽ എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹകരമായ സാന്നിധ്യം, അനുഗ്രഹകരമായ ദൃഷ്ടിയുള്ളത് ഏദൻ തോട്ടത്തിന് പടിഞ്ഞാറ് വശത്താണ്. അതിനെ മറികടന്ന് അതിനും അപ്പുറത്തുള്ളൊരു ദേശത്തേക്കാണ് ഇപ്പോൾ ആര് പോയിരിക്കുന്നത്? കായേൻ പോയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സകല അനുഗ്രഹ സാന്നിധ്യത്തിൽ നിന്നും, അനുഗ്രഹത്തിൻ്റെ സകല ഉറവിടങ്ങളിൽ നിന്നും അകന്ന അവൻ ഏദനെ കിഴക്കായിട്ട് നോദ് ദേശത്തേക്ക് പോയിരിക്കുകയാണ്. വലിയൊരു വരാവുന്നതിൽ ഏറ്റവും വലിയ പരാജയം, ഏറ്റവും വലിയ ഭീകരതയാണ് അവിടെ നമ്മൾ കാണുന്നത്. എന്താണ് നമ്മൾ കാണുന്നത്? അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹകരമായ സാന്നിധ്യമില്ല. എന്തുകൊണ്ടാണ് കായേൻ അങ്ങനെ ചെയ്യേണ്ടി വന്നത്? അവൻ ദൈവത്തിൻ്റെ മുൻപാകെ അതിഭീകരമായൊരു പാപം ചെയ്തു. ആ പാപം ദൈവത്തിനെതിരായിരുന്നു, അവൻ്റെ സഹോദരനെതിരായിരുന്നു, അവൻ്റെ കുടുംബത്തിനെതിരായിരുന്നു, അവന് തന്നെ എതിരായിരുന്നു, സകലത്തിനും എതിരായി തീർന്നൊരു പാപമായിരുന്നു അത്. ആ പാപം ചെയ്തപ്പോൾ പിന്നെ അവന് ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ കഴിയില്ല. ഇത് നമ്മുടെ ആദാമിൻ്റെ ജീവിത ആദാമിൻ്റെ ചരിത്രം പഠിക്കുമ്പോഴും കാണുന്നുണ്ട്. ആറുമാസം മുമ്പ് ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിരുന്നു, ദൈവം ആദാമിനെ ശപിച്ചോ എന്നുള്ള ചോദ്യവുമായിട്ടായിരുന്നു ആ വീഡിയോ. അതിലാ നമ്മൾ കാണുന്നു എന്താണത്? ദൈവം ആദാമിനെ പുറത്താക്കിയില്ലെങ്കിലും പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിലായിരുന്നു ആദാം. സത്യത്തിലെ ദൈവം ആദാമിനെ പുറത്താക്കുകയായിരുന്നില്ല. ആദാം ദൈവ സാന്നിധ്യത്തിൽ നിന്ന്, ദൈവത്തിന്റെ തോട്ടത്തിൽ നിന്ന് പുറത്തു പോകുകയായിരുന്നു. ആ വീഡിയോ ഞാൻ വ്യക്തമായി വിശദീകരിക്കുന്നുണ്ട്. അന്ന് ആദാം പാപം ചെയ്ത് ദൈവത്തിന്റെ തോട്ടത്തിൽ നിന്ന് പുറത്തെത്തിയെങ്കിലും ആദാം ജീവിച്ചത് ദൈവത്തിന്റെ അനുഗ്രഹ സാന്നിധ്യമുള്ള തോട്ടത്തിന്റെ പടിഞ്ഞാറ് വശത്താണ്. ദൈവത്തിന്റെ കരുണാദൃഷ്ടി അപ്പോഴും അവന്റെ മേലുണ്ടായിരുന്നു. ഇപ്പോൾ കായേൻ ചെയ്തിരിക്കുന്നു അതിഭീകരമായൊരു പാപം. അവൻ സഹോദരനെ കൊന്നിരിക്കുന്നു. ദൈവത്തിന്റെ കരുണയ്ക്ക് മുൻപിൽ ഒരു കാരണവശാലും നിൽക്കാനാകാത്ത അതിഭീകരമായൊരു പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ പിന്നെ അവന് യാതൊരു തരത്തിലും ദൈവത്തിന്റെ മുമ്പാകെ വരാൻ സാധിക്കില്ല. അവൻ എന്തു ചെയ്തു? ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ലാത്ത, ദൈവത്തിന്റെ വാസസ്ഥലത്തിനും അപ്പുറത്തുള്ള അനുഗ്രഹ സ്പർശമില്ലാത്ത നോദ് ദേശത്തേക്ക് അവൻ പോയി. ഒറ്റ വാക്കിൽ വ്യക്തമാണ്. എന്താണ്? അവൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. ചിലറിയാം, അതിനപ്പുറത്തുള്ള ദേശത്ത് യഹോവയുടെ അനുഗ്രഹകരമായ സാന്നിധ്യം ഇല്ല. പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയുള്ളൊരു കാര്യമുണ്ട്. പല ആളുകൾക്കും ദൈവത്തിൻ്റെ അനുഗ്രഹകരമായ സാന്നിധ്യത്തിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. നമ്മുടെ ദൈവാലയത്തിൽ വരുമ്പോൾ പലപ്പോഴും കാണുന്നൊരു കാര്യമുണ്ട്. ചില ആളുകളൊക്കെ രാവിലെ എത്തും, പ്രാർത്ഥനയിൽ സംബന്ധിക്കും, അത് കഴിഞ്ഞ് വിശുദ്ധ കുർബാനയിൽ അവർ പങ്കുചേരും, കുർബാന അനുഭവിക്കും, ദൈവാലയത്തിൻ്റെ എല്ലാ നന്മ കാര്യങ്ങളും അവർ പങ്കുചേരും, ആരാധനയിൽ അവർ പൂർണ്ണമായി പങ്കുചേരുന്നു. എന്നാൽ മറുവശത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ദുഃഖവെള്ളിയാഴ്ച പോലും ദൈവാലയത്തിൽ പൂർണ്ണമായി നിൽക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. അവര് വരുന്നത് നിൽക്കുന്നത് വേറെ സ്ഥലത്തായിരിക്കും. ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലത്തോ അതല്ലെങ്കിൽ പള്ളിയുടെ അടുത്തുള്ള മാവിൻ ചുവട്ടിലോ വൃക്ഷത്തണലിലോ ചർച്ചകളും ആലോചനകളും സംഭാഷണങ്ങളുമായിട്ട് പോകുന്ന കുറേ മനുഷ്യരുണ്ട്. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ദുഃഖവെള്ളിയാഴ്ച രാവിലെ ദൈവാലയത്തിൽ വരുന്ന ഇവര് ദൈവ സാന്നിധ്യത്തിൽ കർത്താവ് മരിച്ച സമയത്ത് ഒരു നിമിഷം പോലും ദൈവ സാന്നിധ്യത്തിൽ നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ എങ്ങനെ എന്തിനാണ് പിന്നെ ഇവർ ദൈവാലയത്തിലേക്ക് വരുന്നത്? എനിക്ക് ഉത്തരം നൽകിയത് വേദപുസ്തകത്തിൽ യേശു പറഞ്ഞ വാക്യമാണ്. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ടിട്ടല്ലാതെ ഒരുവനും എൻ്റെ അടുക്കൽ വരാൻ കഴിയില്ല. നോക്ക, ആദാം പാപം ചെയ്തു. ആ പാപം മൂലം ആദാമിന് എന്ത് സംഭവിച്ചു? ആദാമിന് ഏദൻ തോട്ടത്തിൽ നിന്ന്, ദൈവത്തിന്റെ സജീവ സാന്നിധ്യമുള്ള ഏദൻ തോട്ടത്തിൽ നിന്ന് താഴെ ഭൂമിയിലേക്ക് പോരേണ്ടി വന്നു. അപ്പോഴും അവൻ താമസിച്ചത് എവിടെയാണ്? ദൈവ ദൃഷ്ടിയുള്ള സ്ഥലത്താണ്, ദൈവ സാന്നിധ്യമുള്ള സ്ഥലത്താണ്. അത് കഴിഞ്ഞപ്പോൾ കായേൻ അതിനേക്കാൾ കഠിനമായ പാപം ചെയ്തു. ദൈവത്തിന്റെ സന്നിധി വിട്ട് തന്നെ അവൻ ഓടിപ്പോയി. എന്ന് വെച്ചാൽ ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിന്റെ മുൻപാകെ നമുക്ക് നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തോടടുക്കാൻ പറ്റാത്ത വണ്ണം നമ്മുടെ മനസ്സ് പാപം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ്. ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, ദൈവാരാധനയില്, വിശുദ്ധ കുർബാനയില്, പ്രാർത്ഥനകളില്, ഇതിലൊന്നിലും നമുക്ക് തുറന്ന മനസ്സോടെ ആഗ്രഹത്തോടെ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ ഭീകരമായ പാപങ്ങളാൽ മലിനമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്.
അവർ ദൈവത്താൽ ആകർഷിക്കപ്പെടാത്തവരെന്നുള്ളതാണ്. അവർ ദൈവാലയത്തിൽ വന്നിരിക്കുന്നത് അവർക്ക് സാധിക്കുന്നത് ആരാധനയല്ല, അതിനപ്പുറത്തുള്ള അതിൽ നിന്ന് വ്യത്യസ്തമായ വേറെ ചില കാര്യങ്ങളെന്നുള്ളതാണ്. നോഹയുടെ വെള്ളപ്പൊക്കത്തിലൊരു കാര്യം നമ്മൾ പഠിച്ചു. ആ പെട്ടകമുണ്ടാക്കിയത് നോഹ ഒറ്റയ്ക്കല്ല. ആ ദേശത്തുണ്ടായിരുന്ന മരപ്പ ബോട്ടുണ്ടാ കപ്പലുണ്ടാക്കാൻ അറിയാമായിരുന്ന ആളുകളുടെ സഹായത്തോടു കൂടിയാണ് നോഹ പെട്ടകം പണിതത്. അവരെ അന്വേഷിക്കപ്പെട്ടില്ല. ദൈവാലയത്തിൽ നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ദൈവാലയത്തിൽ പ്രവർത്തിക്കാൻ പലർക്കും സാധിക്കും, പക്ഷേ ദൈവത്തിൻ്റെ തിരുമുൻപാകെ നിൽക്കാൻ, ദൈവത്തെ ആരാധിക്കുന്നവരായി ദൈവത്തിൻ്റെ തിരുമുമ്പാകെ നിൽക്കാൻ കഴിയുന്നവരെല്ലാവരുമില്ല. പക്ഷേ അവർ മാത്രമാണ് ഭാഗ്യവാന്മാർ, അവർ മാത്രമാണ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ, അവർ മാത്രമാണ് ദൈവത്തെ അറിയുന്നവർ. അവരെ മാത്രമാണ് അനുഗ്രഹ ദർശനത്താൽ, അനുഗ്രഹ സാമീപ്യത്താൽ ദൈവം അനുഗ്രഹിക്കുന്നത്. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുത്തട്ടെ. ദൈവത്തിൻ്റെ തിരുനാമത്തിന് സ്തുതിയും. ഈ ചാനല്, ഈ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക്, സ്നേഹിതന്മാർക്ക്, സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തുതി.